നായനാർ ഭവൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. ഇവിടെ പ്രസ്താവിച്ചതുപോലെ പാർട്ടിയുടെ ഓഫീസാണെങ്കിലും നാടിൻ്റെ വിവിധ ആവശ്യങ്ങൾക്കായി സമീപിക്കാൻ കഴിയുന്നൊരു കേന്ദ്രമായിട്ടാണ് നായനാർ ഭവൻ പ്രവർത്തിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പാർട്ടി ഓഫീസുകളുടെയും നിർമ്മാണഘട്ടത്തിൽ വലിയ തോതിൽ സഹകരിക്കാൻ ആളുകൾ തയ്യാറാവുന്നത്. സിപിഐഎമ്മിൻ്റെ സഖാക്കൾ മാത്രമല്ല ഇത്തരം കാര്യങ്ങളിൽ സഹകരിക്കുന്നതും സഹായിക്കുന്നതും. എല്ലാവരും ഇതുപോലുള്ള സംരംഭങ്ങളെ പിന്താങ്ങുന്നതാണ് ഞങ്ങളുടെ അനുഭവം. അതിന് ഇടയാക്കുന്നത് പാർട്ടിക്ക് ആർജിക്കാൻ കഴിഞ്ഞ വിശ്വാസമാണ്. ആ വിശ്വാസം എല്ലാ കാലത്തും നിലനിർത്തിപ്പോരാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ ഈ ഏരിയയുടെ പ്രത്യേകത സ്വാഗത പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തുടക്കം കുറിക്കുന്നത് ഈ ഏരിയയിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ വലിയ ചുമതലയും ഉത്തരവാദിത്വവും നിർവഹിക്കാൻ ബാധ്യതയുള്ള ഒരു കമ്മിറ്റി കൂടിയാണ് ഇവിടുത്തെ ഏരിയ കമ്മിറ്റി. അന്ന് വളരെ രഹസ്യമായി നടന്ന ആ പാർട്ടി തുടക്കം പിന്നീട് ഏത് രീതിയിലെല്ലാം കരുത്താർജിച്ചു വന്നു എന്നത് നമ്മുടെ നാടിന്റെ ചരിത്രവും അനുഭവവുമാണ്. എന്നാൽ ഈ എല്ലാ ഘട്ടത്തിലും വലിയ തോതിലുള്ള എതിർപ്പുകൾ പാർട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നതും നമ്മുടെ അനുഭവത്തിൽപ്പെട്ടതാണ്.